കണ്ണൂരിലെ പതിനൊന്നാം ക്ലാസ്സുകാരി സെബ ഫാത്തിമയുടെ ഇംഗ്ലീഷ് കവിതാ സമാഹാരം ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയിൽ പ്രകാശനം ചെയ്തു. മിറാക്കിൾസ് എന്ന പേരിൽ ഇരുപത് കവിതകളാണ് പുസ്തകത്തിലുള്ളത്. സെബയുടെ രണ്ടാമത്തെ രചനയാണിത്.
എൻ്റെ പേര് സെബ ഫാത്തിമ. ഞാനിപ്പോൾ ലെവൻത്ത് ഗ്രേഡിലാണ്. കൗസർ ഇംഗ്ലീഷ് സ്കൂൾ കണ്ണൂർ പുല്ലൂപ്പിക്കടവിലാണ് പഠിക്കുന്നത്. This is my second book. ഇതിൽ ട്വൻറ്റി പോംസ് ഉണ്ട്. ഇത് ഈ ട്വൻറ്റി പോംസ് നേച്ചർ, ലവ്, സൗഹൃദം, പാസ്റ്റിൽ നടന്ന കാര്യങ്ങൾ, പിന്നെ ഫ്യൂച്ചർ എന്തൊക്കെ നമുക്ക് എനിക്കെന്തോ ഹോപ്പാണ് തരുന്നത്, അതൊക്കെയാണ് ഈ ബുക്കിൽ ഈ ട്വൻറ്റി പോംസിലുള്ളത്. If I'm talking about the title, the title Miracles comes from my belief that everything happens in our life, every struggle, every joy, every uh, person we meet is truly a miracle from God. And first ബുക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, my first book has released in Kausar English സ്കൂളിൽ നിന്ന് തന്നെയാണ് റിലീസ് ചെയ്തത്. അത് ഞാൻ എയ്റ്റ് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോഴാണ് റിലീസ് ചെയ്തത്.
അപ്പൊ ഇതിനു വേണ്ടിയിട്ട് നാട്ടിൽ നിന്ന് വന്നതാണോ?
അതെ, ഇത് നമ്മൾ ഒരാഴ്ചത്തേക്ക് ഇവിടത്തേക്ക് വന്നതാണ്, റിലീസിന് വേണ്ടി വന്നതാണ്. My father Muhammad Sajid, he is working as a marketing executive and my mother is a housewife.